ഞാൻ എബി, എൻ്റെ സ്വദേശം നെയ്യാറ്റിൻകരയാണ്. എനിക്ക് കുറച്ച് കാലം കൊണ്ട് കളക്ഷൻസ് ഉണ്ട്. അത് എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ തൊട്ടുള്ള കുറച്ച് കളക്ഷൻസാണ്. കാര്യം പുള്ളി ഓട്ടോബയോഗ്രാഫി എഴുതി വെച്ചിട്ടുണ്ട്. ഒരു നൂറ് വർഷത്തെ ടാക്സ് റെസീറ്റ്, പുള്ളിയുടെ ഫാദറിന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് മുപ്പത് കാലഘട്ടത്തിൽ ട്രാവൻകൂർ രാജാവ് എന്ന് കൊടുത്തിട്ടുള്ള പട്ടയങ്ങൾ, അങ്ങനെയുള്ള കളക്ഷൻസൊക്കെ പുള്ളിക്കുണ്ടായിരുന്നു. എൻ്റെ അറിവായ കാലം മുതൽ ഞാനിങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പോൾ അൻപത്തിനാല് വയസ്സോളം ആകുന്നു. അപ്പോൾ ഇത്രയും കാലത്തെ നല്ലൊരു കളക്ഷൻസ് ഉണ്ട്. നമ്മുടെയൊക്കെ സാധാരണക്കാരുടെ വീടുകളിൽ ഉണ്ടായിരുന്ന സാധനങ്ങളാണ്. കാര്യം അതെല്ലാം ഒരു കാലഘട്ടത്തിൽ അത് ആൾക്കാർക്ക് വേണ്ട എന്ന് തോന്നിയത് കൊണ്ട് കളഞ്ഞതാണ്. അപ്പോൾ അതെല്ലാം സൂക്ഷിച്ച് വെക്കാൻ പറ്റി. ഒത്തിരി ഒത്തിരി സാധനങ്ങൾ കളക്ഷൻസ് ഇവിടെ വെച്ചിട്ടുണ്ട്. പല സ്കൂളുകളിലൊക്കെ കൊണ്ടുവന്ന് എക്സിബിഷൻ നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ അനുഭവമായിട്ട് കാണുന്നുണ്ട്. കാര്യം വളരെ ജിജ്ഞാസയോടെ ഇന്നത്തെ തലമുറ ഓരോ സാധനങ്ങൾ നമ്മുടെ അടുത്ത് ചോദിക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് അത് താല്പര്യമാണ്. അപ്പോൾ ഈ കാണുന്നതെല്ലാം പഴയ കാലത്ത് നമ്മുടെ വീടുകളിൽ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. അത് സാധാരണക്കാർ അത് ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴെല്ലാം നശിപ്പിച്ച് കളഞ്ഞാണ്. അല്ലാതെ എൻ്റെ കയ്യിൽ മാത്രമുള്ള പ്രത്യേകത എന്ന് പറയാനൊക്കില്ല. മുറുക്കാൻ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള അന്നത്തെ പൂട്ടൊക്കെ ഉള്ള അത്രയും റേറുള്ള ചെല്ലപ്പെട്ടികളാണ്. ഇത് മെറ്റൽ ആഷ്ട്രയാണ്. അപ്പോൾ വളരെ വർഷങ്ങൾ പഴക്കമുണ്ടെങ്കിൽ നല്ല വർക്കോട് കൂടിയ ഒരു ആഷ്ട്രയാണ്. ഈ കാണുന്നതെല്ലാം വെറ്റില കോളാമ്പി. ഇതെല്ലാം ചെറിയ ചെറിയ വിളക്കുകളാണ്. ഒരു സമയത്ത് നമ്മുടെ ഇലക്ട്രിസിറ്റി എല്ലാം വരുന്നതിന് മുമ്പ് ഉപയോഗിച്ചിരുന്ന വിളക്കുകളാണ്. ഇത് ഹുക്ക. ഹുക്കയുടെ മുഴുവൻ ഭാഗം അതിനകത്തില്ല, എന്നാലും ഒരു ഹുക്ക. ഇത് പണ്ട് കാലങ്ങളിൽ മഷി ഔഷധമെല്ലാം വേറെ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ബോട്ടിലുകളാണ്. ആ രാജ്യങ്ങളുടെ സീലും മറ്റു കാര്യങ്ങളെല്ലാം നമുക്കിതിനകത്ത് വ്യക്തമായിട്ട് ഉണ്ട്. അത് കൽപ്പാത്രമാണ്. അത് കല്ലിലുള്ളൊരു കലമാണ്. കരിങ്കല്ല് വെട്ടിയെടുത്തതാണ്. ഇത് പഴയ പാൽമൊന്തകൾ, ചെറിയ കിണ്ടികൾ. ഇത് ഇസ്രായേലിലെ ഏഴ് തിരിയുള്ള വിളക്ക്. ഇത് ചങ്ങലവട്ടം, തുരുത്തി. പഴയ കാലത്തുള്ള വളരെ റേറായിട്ടുള്ള ഇതാണ്. മണ്ണിൽ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്ത് കയറ് വരിഞ്ഞിട്ടുള്ളതാണ് തുരുത്തി എന്ന് പറയുന്നത്. ഈ കാണുന്നെല്ലാം പേപ്പറിലുള്ള പട്ടയങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി അൻപത് എണ്ണൂറ്റി എഴുപത് കാലഘട്ടത്തിൽ രാജാവ് ദിവാൻ പേഷ്കാർ എല്ലാം എഴുതി കൊടുത്തിട്ടുള്ള പട്ടയങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അടുത്ത് കാണുന്ന ആ രണ്ട് വെറൈറ്റിയും ഗ്രാമഫോൺ തന്നെയാണ്. ഫോസിലുകളും സ്റ്റോൺ, നാച്ചുറൽ സ്റ്റോൺസിൻ്റെ വെറൈറ്റികളാണ് ഈ കാണുന്നത്. ഇതെല്ലാം നാച്ചുറലായിട്ടുള്ള സ്റ്റോൺസാണ്, സ്റ്റോൺസിൻ്റെ കട്ടിങ്. ഇത് കടലിനടിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഫോസിലുകളാണ്. സൂക്ഷിച്ച് നോക്കിയാൽ ഒരു നത്തയുടെ ഷേപ്പിൽ അതിനകത്ത് കാണാൻ സാധിക്കും. ഒരു എഗ് ഫോസിലിൻ്റെ കട്ടിങ്ങാണ്.
അപ്പോൾ ഈ അലമാരയ്ക്കകത്ത് മുഴുവൻ ഡിസ്കുകളാണ്, പഴയ കാലത്തുള്ള റെക്കോർഡുകളാണ്. അപ്പോൾ gramophone record, L P record, E P record, ഇങ്ങനെയുള്ള ഇതെല്ലാം ഈ കാണുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഇതാണ്. അതായത് നമ്മുടെ പെൻ ഡ്രൈവ് ഒക്കെ വരുന്നതിന് മുമ്പുള്ള ഒരു എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് എന്ന് തന്നെ പറയാം. ഇതിനകത്ത് കെ കെ ബി മാത്രമേ ഉള്ളൂ ഇതിൻ്റെ കപ്പാസിറ്റി. ആദ്യമായിട്ട് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച ആ സമയത്തുള്ള ഇതാണ്. ഇന്ന് എം വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇതാണ്. പവർ ടെക്നോളജിയൊക്കെ വരുന്നുള്ള മാഗ്നറ്റിക് ടേപ്പാണ് ഈ കാണുന്നത്. മഹാത്മാഗാന്ധി ലോക നേതാക്കന്മാർക്കും മറ്റുള്ളവർക്കും അയച്ച ലെറ്ററിൻ്റെ എല്ലാം പകർപ്പാണ്, സർട്ടിഫൈഡ് കോപ്പിയാണ്. റേറുള്ള ഗാന്ധിയുടെ ആയിരം ഫോട്ടോസ് ഇരിപ്പുണ്ട്. ആയിരവും സാധാരണക്കാർ കാണാത്ത ടൈപ്പിലുള്ള ആയിരം ഫോട്ടോസ്. ആദ്യത്തെ കളക്ഷനായിട്ട് ഓർമ്മിക്കത്തക്കത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകൻ ഇസ്രായേലിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന ഒരു സെറ്റ് ഷെയ്ക്കയിലാണ്. അതിനുമുമ്പ് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എൻ്റെ കളക്ഷനിൽ ഈ ഡോക്യുമെൻ്റൊക്കെ അതിനു മുമ്പ് എൻ്റെ കയ്യിൽ വന്നത് തന്നെയാണ്. എങ്കിലും ഒരു യൂണിറ്റായിട്ടല്ല, ഒരു ഇതായിട്ടുള്ള ഓർമ്മയിലിരിക്കത്തക്ക ഒരു വലിയ കളക്ഷൻ എന്ന് പറയുന്നത് തന്നെയാണ് ഒരു സെറ്റ് ഷെയ്ക്കൽ തന്നെയാണ്. ഈ കാണുന്നതെല്ലാം ഗ്രാമഫോണിൻ്റെ തന്നെ വെറൈറ്റികളാണ്. ഒരു ഇരുപത്തി അഞ്ച് ഇരുപത്തേഴ് പീസോളം ഉണ്ട് അതിൻ്റെ പല വെറൈറ്റി ആയിട്ട്. എൻ്റെ അടുത്ത ലെവലായിട്ടുള്ള ഇലക്ട്രിക്കൽ വന്ന കാലത്തുള്ള പ്ലെയറാണ്. ഇതിൽ മൂന്ന് ടൈപ്പ് ഡിസ്ക് പ്ലേ ചെയ്യാം. മുപ്പത്തി മൂന്നര, നാൽപ്പത്തി അഞ്ച്, എഴുപത്തെട്ട്, മൂന്ന് ആർ പി എമ്മിലുള്ള ഇത്. ഞാനിപ്പോൾ മുപ്പത്തി മൂന്നരയുടെ ഒരു നാൽപ്പത്തഞ്ചിൻ്റെ ഒരു ഡിസ്കാണ് ഇട്ടിട്ടുള്ളത്. ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം.
Are very sad. They'll have to die, the most of them. The birds and animals too.
ഈ പെട്ടി ഒരു വ്യത്യസ്തമായ പെട്ടിയാണ്. ഇതിനകത്ത് പണ്ടത്തെ കാലത്ത് വക്കീലന്മാരും അല്ലെ അങ്ങനെയുള്ളവരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഇത് അതിൻ്റെ തന്നെ കുറച്ചുകൂടെ മോഡേൺ ആയിട്ടുള്ള ഒരു ടൈപ്പ് റൈറ്റിംഗ് യൂണിറ്റാണ്. ഈ കാണുന്നതെല്ലാം പല കാലഘട്ടത്തിലുള്ള ടൈപ്പ് റൈറ്റിംഗ് മെഷീനുകളാണ്. ഈ കാണുന്ന സൂട്ട് കേസിൽ വാൽവ് പ്രൊജക്ടറാണ്. ഇത് രണ്ടും പ്രൊജക്ടറിൻ്റെ രണ്ട് വെറൈറ്റികളാണ്. അതിൻ്റെ ഫിലിമും മറ്റ് യൂണിറ്റുകളെല്ലാം ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇത് ബുൾബുൾ എന്ന് പറയുന്ന ഒരു സംഗീതോപകരണമാണ്. ഇത് അതിൻ്റെ തന്നെ റെപ്ലിക്കയാണ്. വെള്ളം ചവിട്ടി വിടാനായിട്ടുള്ള ജലചക്രമാണ്. വെള്ളം എടുക്കാനായിട്ട് തമിഴ്നാട് ഭാഗത്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പമ്പ് സെറ്റിൻ്റെ മോഡലാണ്. ആ പാത്രം ഈ ഈ വെല്ലിനകത്ത് ഇറക്കി അവിടെ നിന്ന് വെള്ളം വലിച്ച് ഒരു ചെറിയ പൈപ്പുണ്ട്, ആ പൈപ്പ് വഴി കൊണ്ട് ഇവിടെ ഒരു ഈ ഭാഗത്തേക്ക് വിടും. വിട്ടത് ചാലിൽ കൂടി ഇങ്ങനെ ഒലിച്ച് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ പമ്പ് സെറ്റ് ഇതെല്ലാം വരുന്നതിന് മുമ്പുള്ള വെള്ളം എടുക്കാനുള്ള ഒരു ഇതാണ് ആ ആ പാത്രമാണ് ആ കാണുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ചെറിയ മിനി മിനിയേച്ചർ എന്ന് പറയാം.
മാടിനെ ഉപയോഗിച്ചാണ് ചെയ്തത്. മാടും ഒരു കർഷകനും കൂടെ ചേർന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് നിരന്തരം ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. മണ്ണിൽ ഇന്നത്തെ ടെക്നോളജിയൊക്കെ വരുന്നതിന് മുമ്പ് കൈകൊണ്ട് അടിച്ചുണ്ടാക്കിയ ഒരു ധാന്യ സംഭരണി, അതായത് അരിയോ മറ്റു കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് ഇതിൻ്റെ മെത്തേഡെന്ന് പറയുമ്പോൾ ആദ്യം ഇടുന്ന സാധനങ്ങൾ ഇതിൻ്റെ അടിയിൽ ഒരു ചിരട്ട വെച്ച് അടയ്ക്കാവുന്ന ഒരു പോർഷൻ ഉണ്ട്. അവിടെ നിന്ന് കൈ കൊണ്ടെടുക്കാം. വീണ്ടും വീണ്ടും ഫില്ല് ചെയ്യുന്നതനുസരിച്ച്. കാര്യം ഒരിക്കലും ഇത് ചരിച്ച് മാറ്റാനൊക്കില്ല. ഇതൊരു ഷേപ്പ്ലെസ് ആണ്. കാര്യം ഈ ചക്രത്തിൽ ഉപയോഗിച്ചൊന്നും അല്ല ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് കൈ കൊണ്ട് അടിച്ച് ചിലയിടത്ത് കൈയുടെ പാടുകളൊക്കെ അതിനകത്തുണ്ട്. ഇന്ന് സംരക്ഷിക്കാൻ വേണ്ടി ഒരു നെറ്റ് ഒരു കമ്പി കൂടിനകത്ത് വെച്ചേക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഓരോ രാജ്യങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ക്ലോക്കുകളാണ്, പല പല വെറൈറ്റി. അന്ന് സാധാരണക്കാർക്കൊന്നും ക്ലോക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ അന്നുള്ള വെറൈറ്റി ക്ലോക്ക് തന്നെ അൻപതിൽ പരം വെറൈറ്റി ക്ലോക്കുകൾ ഈ ഭാഗത്തായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പഴയ കാലത്തെ ഇലക്ട്രിസിറ്റി വരുന്നതിന് മുമ്പുള്ള വിളക്കുകളാണ്. തടിയിലുള്ള പലഹാരം ഉണ്ടാക്കുന്ന യൂണിറ്റുകൾ. ഇത് വെള്ളിക്കോല്. ഇതിൽ പടി വേണ്ട, പടി വേണ്ട നമുക്ക് എടുക്കാവുന്ന സാധനങ്ങൾ, വെക്കാവുന്ന സാധനങ്ങൾ, തൂക്കേണ്ട സാധനം ഇവിടെ ഇവിടെ വെക്കും. ഇത് നീക്കുന്നതനുസരിച്ച് ഇത് ഈ ഭാഗത്തായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അന്നത്തെ സിനിമയുടെ ഫിലിം, സാധാരണ സിനിമയ്ക്ക് ഏഴ് റീലൊക്കെ സാധാരണ കാണും. അങ്ങനെ ഏഴ് റീലും കൂടെ ഇരിപ്പുണ്ട്. ഒരു സിനിമയുടെ ഫുൾ റീലുകൾ. സിനിമാ പ്രേമികളുടെ എല്ലാം ഇഷ്ടപ്പെട്ട വീഡിയോ കാസറ്റുകളാണ്. അന്ന് കാസറ്റ് ലൈബ്രറിയിൽ നിന്ന് വീഡിയോ വീഡിയോ കാസറ്റിലെല്ലാം വാടകയ്ക്ക് എടുക്കുന്ന ഒരു കാലം, അന്നത്തെ കാസറ്റുകളാണ്. അത് വെറൈറ്റി റേഡിയോകൾ ഇരിപ്പുണ്ട്, ടേപ്പ് റെക്കോർഡുകൾ, റേഡിയോകൾ, കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്. ചെറിയ ടൈപ്പ് കാസറ്റ് വരുന്ന ഒരിത് നൊസ്റ്റാൾജിയ ഉള്ളൊരു ടേപ്പ് റെക്കോർഡാണ്. ഒരു എൺ എഴുപത് കാലത്ത് എൺപത് കാലഘട്ടത്തിൽ ഗൾഫ് എന്ന ആൾക്കാർ വരുമ്പോഴത്തേക്ക് കൊണ്ട് നടന്ന് വരെ കൊണ്ട് കാണിക്കുന്ന ഒരു ടേപ്പ് റെക്കോർഡാണ്. ഇരുപത്തൊന്ന് അമ്പത്തേഴ് എന്നാണ് അതിൻ്റെ മോഡൽ നമ്പർ. ഇന്നും വർക്കിംഗ് ആണ്. മോഹൻലാലിൻ്റെയൊക്കെ ചില സിനിമകളിലൊക്കെ ഉണ്ട്. പഴയ ഫോണുകൾ, അന്ന് കറക്കി ഉപയോഗിക്കുന്ന ഫോണുകൾ. ഇത് ആദ്യ കാലത്തുള്ള ഒരു പ്രൊജക്ടറാണ്. അന്ന് കൽക്കരി ഇതിനകത്തിട്ട് കത്തിച്ച് ഈ ചാമ്പലിട്ട് കത്തിച്ചതിന് ശേഷം കൈകൊണ്ട് കറക്കും. കറക്കിയതിന് ശേഷം ഒരാൾ വെള്ളിത്തിരി വരുന്നതിനെ വിളിച്ച് പറയും. പ്രാകൃതമായ ഒരു യൂണിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യകാലത്തുള്ള ഒരു പ്രൊജക്ടർ. രണ്ട് ബാറ്ററി, മൂന്ന് ബാറ്ററി, അഞ്ച് ബാറ്ററി ഒക്കെ ഇടുന്ന ടോർച്ചുകൾ. ഈ തയ്യൽ മെഷീന് കൈകൊണ്ട് കറക്കി തയ്ക്കുന്നതാണ്. അന്നത്തെ കാലത്ത് തയ്യൽ കടയൊന്നുമില്ല. ഏതെങ്കിലും ഒരു വീട്ടിലൊരു തയ്യലിൻ്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തയ്യൽക്കാരനെ അറിയിച്ചാൽ അയാൾ വന്ന് താമസിച്ച് അളവെടുത്ത് തച്ച് തരും. അതാണ് അതിൻ്റെ മെത്തേഡ്. അപ്പോൾ ഇതൊരു പൂട്ടുകളുടെ ശേഖരമാണ്. പൂട്ടുകളെന്ന് പറഞ്ഞാൽ വളരെ വെറൈറ്റി ആയിട്ടുള്ള പൂട്ടിരിപ്പുണ്ട്. കായംകുളം കൊച്ചുണ്ണിക്ക് പോലും തുറക്കാൻ പറ്റാത്ത നാഴിപ്പൂട്ട്. ഇത് നാഴിപ്പൂട്ടിൻ്റെ ഒരു പറങ്കിപ്പൂട്ട്, നാഴിപ്പൂട്ടെന്നെല്ലാം പറയാം. അതിൻ്റെ ഒരു വലിയ വെറൈറ്റിയാണ്. കൊട്ടാരം പോലെ എവിടെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണ്. ഇന്നും പത്മനാഭപുരം പാലസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പൂട്ട് വെച്ചാണ് അവിടെ മെയിൻ കഥകളെല്ലാം പൂട്ടിയിട്ടുള്ളത്. ഇന്ന് ബ്ലോക്ക് എടുത്താണ് പ്രിൻ്റ് ചെയ്യുന്നത്. ഇന്നത്തെ ടെക്നോളജി ഒന്നുമല്ല, ആ പഴയ ടെക്നോളജിയിലുള്ളതാണ്. ഇത് അതിൻ്റെ തടിയിലുള്ള ഒരു സീലാണ്. ക്ലോക്കിൻ്റെ മെഷീനാണ്. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന കാണാം. അത് കഴിഞ്ഞാൽ അത് അതിൻ്റെ ഓരോ മെഷീൻ വർക്ക് ചെയ്യുന്ന കാണാം. ഇതെല്ലാം വാച്ചിൻ്റെ മെഷീനാണ്. അതിലും വെറൈറ്റി വാച്ചുകൾ.
ആഭരണങ്ങൾ ഉപയോഗിക്കാൻ വേണ്ട മോൾഡുകളാണ്. സ്വർണ്ണം ഉരുക്കി ഇതിനകത്ത് ഒഴിച്ചിട്ടാണ് ഓരോ ഇതായിട്ട് ഉണ്ടാക്കുന്നത്. ഇന്നെല്ലാം മെഷീനായി. അന്നത്തെ വളരെ പഴയ കാലത്തുള്ള മോൾഡുകളാണ്. എടാകുടം ഒരുപാട് വെറൈറ്റി ഉണ്ട്. അതിലൊരു വെറൈറ്റിയാണ് എടാകുടം ഇതായിരിപ്പുണ്ട്. പകിട കോയിൻ കൗണ്ടിങ്ങിൻ്റെ പലവയാണ് ട്രാവൻകൂറിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചെറിയ നാണയങ്ങളാണ്. അന്ന് ഒരുപിടി നാണയം വാരി വെച്ച് കൈകൊണ്ട് ഇതാക്കുമ്പോഴത്തേക്ക് നൂറ് നാണയം ഇതിനകത്ത് വരും. ഇത് പഴയ കാലത്ത് ഷിപ്പിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടെലിസ്കോപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇതെല്ലാം ജ്യൂസ് എരുശലേമുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്രിസ്ത്യൻ തീമിലുള്ള കളക്ഷനാണ്. ഇതിനകത്ത് ചെറിയ ബൈബിൾ ഇരിപ്പുണ്ട്. എരുശലേമിലുള്ള ചില പൂക്കൾ, അവിടുത്തെ കല്ല്, മണ്ണ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ആ ഭാഗത്തിരിപ്പുണ്ട്. ഇത് ലോകത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമഫോൺ മിക്കി ഫോൺ എന്ന് പറയും. അത് മടക്കിയാണ് വെക്കുന്നത്. അത് നൂത്ത് വെച്ച് കഴിഞ്ഞാൽ വലിയ ഡിസ്കുകളൊക്കെ അതിനകത്തിട്ട് പ്ലേ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് രാജാക്കന്മാരൊക്കെ അന്നത്തെ കാലത്ത് ടൂർ പോകുമ്പോഴത്തേക്ക് കൊണ്ട് പോകുന്ന ഒരിതാണ്. നൊസ്റ്റാൾജിയ ഐറ്റമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ ഇത് കണ്ടിട്ട്? ഇത് പണ്ട് കാലത്ത് നാരങ്ങ മുട്ടായി ഉണ്ടാക്കിയ ആ മെഷീൻ്റെ മോ ഇതാണ്, ഡൈ ആണ്. സൂക്ഷിച്ച് നോക്കിയാലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും നാരങ്ങ മുട്ടായിയുടെ ഷേപ്പ്. ഇനി നമുക്ക് ക്യാമറകളിലേക്ക് പോകാം. ഇതൊരു യാഷിക്കയുടെ വെറൈറ്റി ക്യാമറയാണ്. ഇത് സാധാരണ ഉള്ളതുപോലെ അല്ല, നമ്മുടെ നെഞ്ചിനോട് ചേർത്ത് വെച്ചിട്ടാണ് അതിൻ്റെ ഫോക്കസ് നോക്കുന്നത്. ഈ രീതിയിലത് ഉപയോഗിക്കാൻ പറ്റും. വർക്കിംഗ് മോഡലാണ്. വാഗേശ്വരി ക്യാമറ കൊണ്ടുപോകുന്ന ചേമ്പർ ഇതിൻ്റെ ബാക്കിലായിട്ട് ലോഡ് ചെയ്തിട്ടാണ് ഇത് പ്ലേറ്റിൽ എടുത്ത് ഡാർക്ക് റൂമിലേക്ക് കൊണ്ടുവന്നത്. പൊട്ടിക്കാത്തൊരു ഫിലിമിൻ്റെ തേർട്ടി ഫൈവ് എം എമ്മിൻ്റെ ഈ ബോക്സിലുള്ളത് മുഴുവൻ ഡെവലപ്പ് ചെയ്യാനുള്ള ഫിൽറ്ററുകൾ മറ്റു കാര്യങ്ങളാണ് ഇതിനകത്തുള്ളതെല്ലാം. സ്റ്റുഡിയോ പ്രോസസ്സിന് വേണ്ടിയുള്ള പണ്ടത്തെ മാനുവലായിട്ടുള്ള ഓരോ ഉപകരണങ്ങളാണ് ഈ കാണുന്നത്. ഇത് പണ്ട് സ്റ്റുഡിയോക്കാർ വരുമ്പോൾ രണ്ട് ബാഗ് കാണും. അതിലൊന്ന് ഈ ഫ്ലാഷ് യൂണിറ്റും മറ്റത് ആ ബാഗേശ്വരി ക്യാമറയും ട്രൈപോഡും കൂടെ മടക്കി വെച്ചൊരു ബാഗ്. അതാണ് അതിൻ്റെ അന്നത്തെ ഒരു സ്റ്റുഡിയോക്കാരുടെ വരവ്. ഒരു നൊസ്റ്റാൾജിയ ഇതുള്ള ഒരു ക്യാമ ക്യാമറ ആ യൂണിറ്റുകളാണ് ഈ കാണുന്നത്. ഈ ക്യാമറ നമ്മളൊരു പടം എടുത്തതിന് ശേഷം വീണ്ടും ഫിലിം ചുറ്റണം. ചുറ്റിയിട്ട് മാത്രമേ അടുത്തതിലേക്ക് പോകാൻ പറ്റൂ. അതാണ് ഈ ടൈപ്പ് ക്യാമറയുടെ വ്യത്യാസം. ഇതിൻ്റെ മുകളിലൊരു ഫ്ലാഷ് യൂണിറ്റും കൂടെ ഉണ്ടാവും. ഇവിടെ പഴയ ലൈറ്റുകൾ, ട്രൈപോഡുകൾ, പിന്നെ എൻലാർജിങ് മെഷീനുകൾ, മടക്കി വയ്ക്കാവുന്ന വാഗേശ്വരി ക്യാമറകൾ, ബാക്കി വെറൈറ്റി ആയിട്ടുള്ള ക്യാമറകളാണ് ഈ കാണുന്നത്. ഇരുന്നൂറ്റി അൻപതിൽ പരം വെറൈറ്റി ക്യാമറ ഇതിനകത്തുണ്ട്. ഓരോന്നോരോന്നായിട്ട് പറയാൻ ഉള്ള സമയം കുറവാണ്. എങ്കിലും സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഓരോ വെറൈറ്റിയും കാണാം. നേരത്തെ കാറ്റലോഗിൽ കണ്ട എല്ലാ വെറൈറ്റി ക്യാമറകളും, ചിലതിൻ്റെയൊക്കെ ഫ്ലാഷ് അന്നത്തെ കാലത്ത് ഉള്ള മോഡലുകൾ, റെഡിയായിട്ട് അപ്പോഴും തന്നെ നമുക്ക് പ്രിൻ്റ് എടുക്കാവുന്ന ക്യാമറ, കൊഡാക്കിൻ്റെ പൊട്ടിക്കാത്തൊരു ക്യാമറ ഇരിപ്പുണ്ട്, ചെറിയ വൺ ടെൻ ക്യാമറ ഇരിപ്പുണ്ട്, മടക്കി വയ്ക്കാവുന്ന ക്യാമറ ഉണ്ട്. അങ്ങനെ വെറൈറ്റി ഓരോ ക്യാമറകളും വളരെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ക്യാമറകളുണ്ട്. ക്യാമറ യൂണിറ്റിന് മുമ്പായിട്ട് നമ്മളൊരാൾ വന്ന് കസേരയിലോ അല്ലോ ഇരുന്ന് കഴിഞ്ഞാൽ, സ്റ്റാൻഡിങ് പൊസിഷനിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറത്തൊരു തുണിയിട്ട് മൂടിയിട്ടുണ്ടാകും. കാര്യം തന്നെ ലൈറ്റ് ഉള്ളിൽ കിടക്കാതിരിക്കാൻ വേണ്ടി തുണിയിട്ട് മൂടിയിട്ട് അതിൻ്റെ പൊസിഷൻ എല്ലാവരും നോക്കിയതിന് ശേഷം ഈ അടപ്പ് തുറക്കും. അടപ്പ് തുറന്ന് ഒരു സെക്കൻഡ് കൊണ്ട് അത് ആ പ്ലേറ്റിൽ പതിയും. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. തല തിരിഞ്ഞോ ചരിഞ്ഞോ പൊക്കം ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് അതിൻ്റെ മെത്തേഡ്. ഈ അടപ്പാണ് അതിൻ്റെ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. വേറെ ഒരു തരത്തിലുള്ള അതിനകത്ത് ടെക്നോളജി ഒന്നും തന്നെ ഇല്ല. ഇത് മടക്കി വെക്കാം. ഈ ഒരു പീസ് എന്ന് പറയുന്നത് വളരെ ഇതായിട്ടുള്ള ഇതാണ്. കാര്യം എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് മോഡലാണ്. ബാക്കി അതിൻ്റെ ബെല്ലോസൊക്കെയാണ് അതിനകത്ത് കൂടുതൽ. ഇപ്പോൾ വാഗേശ്വരി എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിലെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു, ഒരു മെക്കാനിക്കിൻ്റെ കയ്യിൽ ഒരു ഇന്ത്യക്ക് വെളിയിലുള്ള ഒരു ക്യാമറ നന്നാക്കാനായിട്ട് കൊണ്ടു കൊടുത്തു. അപ്പോൾ പുള്ളി അത് നന്നാക്കിയതിന് ശേഷം അവിടെ ആരംഭിച്ച ഒരു പ്ര-, പ്രസ്ഥാനമാണ് വാഗേശ്വരി ക്യാമറ എന്ന് പറയുന്നത്. അത് പിന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും കേരളത്തിൽ നിന്ന് ഈ ക്യാമറ കയറ്റുമതി ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാര്യം നിലമ്പൂരൊക്കെ ഉള്ള നല്ല തേക്കാണ് അതിൻ്റെ ഫ്രെയിമിന് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ നല്ല ക്വാളിറ്റി ആയിട്ട് വന്നത്. അതിൻ്റെ ലെൻസ് മാത്രമാണ് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ബാക്കി മുഴുവൻ ഇവിടെ ഉണ്ടാക്കിയതാണ് ഈ വാഗേശ്വരി ക്യാമറയുടെ ചരിത്രം. നോക്കി യന്ത്രം പോലുള്ള പല സിനിമകളിലും ആ ക്യാമറ ഉപയോഗിച്ചതായിട്ട് കാണാം. ഈ ക്യാമറ വൺ ടെൻ ഫിലിം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ക്യാമറയാണ്. വൺ ടെൻ ഫിലിം എന്ന് പറയുമ്പോൾ നമ്മുടെ കാസറ്റിലുള്ളതുപോലെ രണ്ട് വശത്തും ആ ഇതിൻ്റെ ഫിലിം ചുറ്റാനായിട്ട് ഫിലിം ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ഈ ക്യാമറ അടച്ച് തുറക്കുമ്പോഴത്തേക്ക് നമ്മളെടുത്ത ആ പോർഷൻ മറ്റേ റീലിൽ ചുറ്റിയിരിക്കും. അതാണ് അതിൻ്റെ മെത്തേഡ്. ബാക്കിയെല്ലാം നമ്മൾ മാനുവലായിട്ടാണ് ആ ക്യാ-, ഫിലിം ചുറ്റുന്നത്. ഇതാണ് ഈ വൺ ടെൻ ടൈപ്പ് ലെൻസ് ഇതിൻ്റെ ഫിലിമിൻ്റെ പ്രത്യേകത. ഇത് ഇതിൻ്റെ പിന്നിൽ ഓരോ സാധനത്തിൻ്റെ പിന്നിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ട്. കാര്യം പൈസയായിട്ടും അല്ലാതെ ഉള്ള ഒരു ഒരുപാട് സ്ട്രെയിൻ എടുത്തിട്ടുണ്ട്. പല രാജ്യങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തപ്പോൾ ആ സാധനങ്ങൾ കാശ് അയച്ചു കൊടുത്തിട്ട് ഇവിടെ എത്തുന്നത് വരെ നമുക്കൊരു ഇതാണ്, പേടിയാണ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഞാനൊരു ബേസിക്കായിട്ട് ബിസിനസ്സുകാരനാണ്. അതുകൂടാതെ ഒരു ബാങ്കിങ് കൺസൾട്ടൻറ്റ്, പിന്നെ ഇൻഷുറൻസിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറാണ്, ടാക്സ് കൺസൾട്ടൻസി ഒരു സ്ഥാപനത്തിലെ പാർട്ട്ണറാണ്. ഇങ്ങനെയുള്ള കുറച്ച് ബിസിനസ് പരിപാടികൾ മറ്റു കാര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കിൻ്റെ സ്ട്രെസ്സ് റിലീഫ് വരുന്നത് ഇത് തന്നെയാണ്. ഇത് കാണുമ്പോഴും ഇത് കാണാനായിട്ട് ആളുകൾ വരുമ്പോഴും അവരോടൊപ്പം സഹകരിക്കുമ്പോഴും ഇതിനെക്കുറിച്ച് ഇതൊക്കെ ഒന്ന് പൊടിയും തട്ടി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക്, ആ, കുറേ ഓർമ്മകൾ പുറകോട്ട് പോകും. വീട്ടുകാർക്ക് ആദ്യമൊക്കെ വലിയ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പിന്നെ വീട്ടുകാരതിനോട് ഇങ്ങനെ ആൾക്കാർ വരുന്ന കാണുമ്പോഴത്തേക്ക് ഒരു സന്തോഷം. അവരുടെ സഹകരണം കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഈ സ്പേസ് ഒന്നും ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല. കാര്യം പരിമിതമായ സ്ഥലത്താണ് ഇതെല്ലാം വെച്ചേക്കുന്നത്. ഇനി കുറേ കൂടെ സ്ഥലം വേണം, അത് തന്നെയാണ് ഇതിനകത്ത് പ്രധാന ആവശ്യം. ആ, എൻ്റെ മകളെ ആൻസി, മരുമകൻ മിഥുൻ മനോഹർ. മിഥുൻ മനോഹർ ഇപ്പോൾ മരിയൻ കോളേജിൽ, മരിയൻ ആർട്സ് കോളേജിൽ ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുള്ളി ഇക്കാര്യത്തിൽ താല്പര്യമുണ്ട്. കാര്യം പുള്ളിയുടെ പി എച്ച് ഡി തീസിസ് എന്ന് പറയുന്നത് ഈ സ്റ്റോണുമായിട്ട് ബന്ധപ്പെട്ട ഇതായിരുന്നു, ജിയോ ജിയോഗ്രഫി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് അക്കാര്യത്തിൽ കുറെ കൂടെ എന്നെ സഹായിക്കാനായിട്ട് സാധിച്ചു. കാര്യം എൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോണുകളെല്ലാം എടുത്തിട്ട് അതിനെ ഓരോ സ്റ്റോണും ഇന്നതെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ ഏജിനെ കുറിച്ച് മറ്റു കാര്യങ്ങളൊക്കെ പുള്ളി ഒരുപാട് സഹായിച്ചു. പുള്ളിക്കും അക്കാര്യത്തിൽ താല്പര്യമുണ്ട്. ഇനി ഇതെല്ലാം നമ്മൾ സംഭരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അവരാണ് ഇതെല്ലാം കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അവരെന്നുള്ള ഒരു സഹകരണം വലിയൊരു കാര്യമാണ്. ഇതെൻ്റെ ഒരു സ്വകാര്യ കളക്ഷൻ തന്നെയാണ്. കാര്യം മറ്റൊരു വാണിജ്യപരമായ ഒരു രീതിയിലേക്ക് പോകാനുള്ള ഉദ്ദേശങ്ങളൊന്നുമില്ല. താല്പര്യമുള്ളവർക്ക് വരാം, കാണാം, അത് തന്നെയാണ് അതിനകത്തുള്ള കാര്യം. ഈ കളക്ഷൻസ് വാങ്ങുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഈ കളക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ. ഈ ഫംഗസ്, കാലാവസ്ഥ വ്യത്യാസം അനുസരിച്ചുള്ള പ്രശ്നങ്ങളുണ്ടാവും, പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണത്. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും നമ്മുടെ കയ്യിൽ കിട്ടൂ എന്ന് വിചാരിക്കാത്ത സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വലിയ കാര്യമാണ്. ഫൈനൽ എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി അല്ലെങ്കിൽ ഒരു സന്തോഷം തന്നെയാണ്. അത് തന്നെയാണ് ഇതിനകത്തുള്ള കാര്യം.